എഴുതാനിരിക്കവേ വീണ്ടുമെന്നോർമ്മയിൽ ഓലവീടോർമ്മയേറുന്നു. മാഞ്ഞുപോയെങ്കിലും മായിക വിസ്മയ സ്നേഹപ്രവാഹമാകുന്നു. ഓലവീടോർമ്മ തന്നേരിലേക്കാദ്യമായി സ്നേഹം പകർന്ന താമമ്മ വീട്. ഓലവീടായിരം ജനനതന്ത്രങ്ങൾക്കു മൂകമായി തീർന്നതാം ഏകസാക്ഷി. ഓലവീടോർമ്മ തൻ കഞ്ഞിക്കലത്തിലെ വറ്റുകൾക്കൂർജം പകർന്ന സത്യം. ഇരുളിൻ തണുപ്പിലെന്നച്ഛൻ്റെ നെഞ്ചിലെ ചൂടിലേക്കാദ്യം ചുരുണ്ട വീട്. പഞ്ചതന്ത്രങ്ങളും ചാണക്യസൂത്രവും ആദ്യം പകർന്ന തീയോല വീട്ടിൽ. അക്ഷരപ്പെരുമയാൽ അമ്മയെന്നെഴുതുവാൻ ആദ്യം പഠിച്ചതാം വിദ്യാലയം. ഓലവീടെൻ്റെ ഈ കേരളപ്പെരുമയിൽ ഗുരുവിന്നു ജന്മം പകർന്ന ഗേഹം. നാണുവിൻ ചിന്തകൾക്കാത്മബോധത്തിൻ്റെ താളം പകർന്ന താമാത്മശൈലം. വിപ്ലവപ്പെരുമയി സമരാങ്കണങ്ങളിൽ കത്തിപ്പടർന്ന തീയോല വീട്ടിൽ. സഹന സമരങ്ങൾക്കു പന്തങ്ങളാദ്യമായി കത്തിച്ചെടുത്തതീ ഓല വീട്ടിൽ. നാട്ടുവൈദ്യപ്പെരുമ കൈകളിൽ കൂട്ടിയാ പേറ്റിച്ചി പേരെടുക്കുമ്പോൾ ശാസ്ത്രസത്യങ്ങളും തോറ്റുപോയിന്നലെ നാട്യങ്ങളില്ലാത്തയോല വീട്ടിൽ. കാതങ്ങളെത്രയോ താണ്ടി വന്നെത്തിയോർ ദേശത്തിനുടമയായപ്പോൾ ദേശസ്നേഹത്തിന്റെ വിത്തുകൾക്കാദ്യമായി വെള്ളം തളിച്ചതീ ഓലവീട്ടിൽ. അംഗങ്ങളാടിയോർ കയറുകളിലിറുകുന്നൊരോർമ്മകളുമുള്ളിൽ കടുക്കേ. ഓലവീടോർമ്മതൻ സ്നേഹാങ്കണത്തിലെ ബോധിവൃക്ഷത്തൈകളായിടുന്നു. ജാതിക്കരുത്തിൻ കരങ്ങളാ പെണ്ണിന്റെ മാനം തകർത്തതി ഓലവീട്ടിൽ. വാടിത്തളർന്നതാം നാരിതൻ മാറിലേക്കോടിത്തളർന്ന കോലങ്ങൾ. ഭാവങ്ങൾ പലതുള്ള നർത്തകീരൂപമായി കാവ്യങ്ങളാടിയോല വീട്ടിൽ. പഴമതൻ കവികളാ കസവിട്ട കവിതകൾ എഴുതി തികച്ചതാം കാവ്യലോകം. വാഴക്കുലപ്പാട്ടിലാദ്യത്തെ വാഴയ്ക്കു വെള്ളം തളിച്ചതി ഓലവീട്ടിൽ. അങ്കണത്തൈമാവിലാദ്യത്തെ മാമ്പഴം സങ്കടം തീർത്തതി ഓലവീട്ടിൽ. ചീരനും ചിരുതയും കെട്ടിയ കറ്റകൾ നിറവുള്ള മുറ്റത്തുണക്കിടുമ്പോൾ എത്തുന്നു പിന്നെയും ഞാറ്റടിപ്പാട്ടുകാർ താളപ്പെരുക്കങ്ങളുത്സവങ്ങൾ. മാഞ്ഞുപോയെങ്കിലും ഓലവീടിപ്പോഴും ഓർമ്മകളി.